വാഹനങ്ങളൊക്കെ ഓണടിച്ച് പ്രതിഷേധിക്കുന്നുണ്ട്. ടോള് കൊടുക്കണേലാണോ അറിയാം. എന്തായാലും ടോള് കൊടുക്കുക പ്രതിഷേധിച്ചിട്ട് കാര്യമില്ലല്ലോ. നല്ല റോഡിലൂടെ യാത്ര ചെയ്തൂടെ. എത്ര തിരക്കൊഴിഞ്ഞുകൊണ്ട് മാഹി തലശ്ശേരി ടൗണുകൾ ഒഴിവാക്കിക്കൊണ്ട് ആ തിരക്കിൽ നിന്ന് കുറേ സമയം ലാഭിക്കാം, മെയിൻ്റനൻസ് ലാഭിക്കാം. പതിനെട്ട് കിലോമീറ്റർ സൂപ്പറായിട്ട് യാത്ര ചെയ്യുക. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞാൽ ഈ പെട്രോളുകൾ മാഹി കയറിയിട്ട് പെട്രോൾ അടിക്കുക വിചാരിച്ചാൽ നടക്കൂല. പിന്നെ പോകുന്ന ബൈക്ക്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് നമ്മളെ വർക്കൊക്കെ കഴിഞ്ഞ മാഹി ബൈപ്പാസിൻ്റെ മുകളിലാട്ടോ. വർക്ക് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താളി, ലൈക്ക് ചെയ്താളി, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താളി. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാളി കേട്ടോ. മാഹി ബൈപ്പാസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥ കാണിച്ചു കേട്ടോ. ഫുള്ള് വർക്ക് കഴിഞ്ഞ റോഡാണ്, ഉദ്ഘാടനം കഴിഞ്ഞ റോഡ്. അപ്പോൾ അതിന് ശേഷം ഇതിലൂടെ പോകുന്ന വാഹനങ്ങൾ, അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പോകും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എല്ലാവരും കാണില്ലേ കാണില്ലേ ബാക്കിൽ? അപ്പം നമുക്ക് റോഡ് പോലെയൊക്കെ ഇറങ്ങിയിട്ട് വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പം സ്നേഹിതന്മാർ, നമ്മുടെ മാഹി ബൈപ്പാസിൻ്റെ ഇപ്പോഴത്തെ കാഴ്ച വാഹനങ്ങളൊക്കെ സടപടേ തന്നെ പോകട്ടോ. ലോറികൾ കംപ്ലീറ്റ് ഇതിൻ്റെ മുകളിൽ കൂടി അങ്ങനെ അടിപൊളിയായിട്ട് പോകട്ടെ. എന്തായാലും നമ്മളെ റോഡ് കാണാനുള്ള ലുക്കിലെ നമുക്ക് എന്തായാലും ഡ്രോൺ ഇല്ലാത്തത് കൊണ്ട് നമ്മളതാ ഒരു പാലത്തിൻ്റെ മുകളിൽ കയറിയിട്ടാട്ടോ, പള്ളൂർ ഭാഗത്തുള്ള ഒരു പാലത്തിൻ്റെ മുകളിൽ കയറിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടാ. അപ്പം ഞാനിങ്ങനെ മാഹിയിലേക്ക് വന്നപ്പോൾ, ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ നമ്മൾ മാഹിയിൽ പോയിട്ട് പെട്രോൾ അടിക്കാൻ പോയിട്ടോ. പെട്രോൾ അടിക്കാൻ പോയപ്പോൾ അവിടെയൊക്കെ കാലി. ഇതുപോലുള്ള വലിയ വലിയ ലോറികളൊക്കെ ഉണ്ടല്ലോ, ലോറികളൊക്കെ ഇതിലൂടെ അല്ലേ പോകുന്നത്. എല്ലാഞ്ഞാലും മാഹി കയറിയിട്ട് പെട്രോൾ അടിച്ചിട്ട് പോകല്ലോ. ഇപ്പം ആരും ഇപ്പം അങ്ങനെ പെട്രോൾ അടിക്കാൻ അങ്ങോട്ട് പോവില്ല. എന്തായാലും ആരും പോവില്ല എന്നല്ല, കുറച്ച് ലോറികളൊക്കെ ഉണ്ട്. പകുതിയിലേറെ ലോറികളൊക്കെ ഇതിൻ്റെ മുകളിൽ കൂടി അങ്ങനെ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പം നമ്മൾ ഈ റോഡിൻ്റെ അടിയിലുള്ള കാഴ്ചകളും ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പം എന്തായാലേ അങ്ങനെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ള അടിപൊളി റോഡ്. ഇതുപോലെ മൊത്തത്തിൽ നമ്മളെ കേരളത്തിൻ്റെ റോഡ് ഇങ്ങനെ ആകുമ്പോൾ എന്തായാലും അവസ്ഥ അടിപൊളിയായിരിക്കില്ലേ. അപ്പം നമ്മളെ മാഹി തലശ്ശേരി ബൈപ്പാസിലെ ടോൾ ബൂത്തിന്റെ അടുത്തെത്തിട്ടോ. ടോൾ ബൂത്തിലെ കാഴ്ചതാ, വാഹനങ്ങളൊക്കെ ഫുള്ള് ഇവിടെ വരിക്ക് നിൽക്കുകയാണ്. ഒരു ലൈൻ എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഇതാ ട്രക്ക് ഇതൊക്കെ ഈ ഭാഗത്ത് കൂടി കേട്ടോ, ഈ സൈഡ് അടുത്ത ഭാഗത്ത് കൂടിയാണ്. അവിടെ എന്തോ പ്രശ്നം ഉണ്ടായാലും കൊണ്ട് അത് ഓപ്പൺ അല്ല. ഇപ്പം എല്ലാവരും കൂടി ഒരു ഭാഗത്ത് കൂടി നിൽക്കുകയാണ്. പിന്നെ വാഹനങ്ങളൊക്കെ ഓണടിച്ച് പ്രതിഷേധിക്കുന്നുണ്ട്. ടോള് കൊടുക്കണേലാണോ അറിയാം. എന്തായാലും ടോള് കൊടുക്ക് പ്രതിഷേധിച്ചിട്ട് കാര്യമില്ലല്ലോ. നല്ല റോഡിലൂടെ യാത്ര ചെയ്തൂടെ. എത്ര തിരക്കൊഴിഞ്ഞുകൊണ്ട് മാഹി തലശ്ശേരി ടൗണുകൾ ഒഴിവാക്കിക്കൊണ്ട് ആ തിരക്കിൽ നിന്ന് കുറേ സമയം ലാഭിക്കാം, മെയിൻ്റനൻസ് ലാഭിക്കാം. കുറച്ച് ടോള് കൊടുത്താലും ഉഷാറായിട്ട് യാത്ര ചെയ്യട്ടോ. നമ്മളിതിലൂടെ ബൈക്കിലൂടെ തന്നെ പോകുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും. നല്ല സിമ്പിളായിട്ട് യാത്ര ചെയ്യാം.
അപ്പോൾ പിന്നെ കുറച്ച് ടോൾ കൊടുക്കാം അല്ലേ? അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാളിട്ടോ ടോളിനെ പറ്റിയിട്ടൊക്കെ. ടോൾ ഇതൊന്നല്ല, ഇനിയും വരുന്നുണ്ട് കേട്ടോ. എൻ എച്ച് അറുപത്താറിൽ ഒമ്പത് ടോളുകളുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് പല ഭാഗത്തായിട്ട് അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഒമ്പത് ടോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ഭാഗങ്ങളിലായിട്ട് അങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ലോങ് യാത്ര പോകുമ്പോൾ ഒരുപാട് സമയ ലാഭമുണ്ട്, പെട്രോൾ ഡീസൽ ലാഭമുണ്ട്. അപ്പോൾ ടോള് കൊടുത്താലും ലാഭമാണെന്നാണ് എല്ലാവരുടെ കണക്കൂട്ടലും. അങ്ങനെ തന്നെ ആയിരിക്കും, എനിക്കറിയില്ല. നമ്മൾ വലിയ വലിയ വാഹനങ്ങളൊന്നും സഞ്ചരിച്ചില്ല, അതുകൊണ്ട് അറിയില്ല. അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, സെറ്റപ്പ് ചെയ്താളിട്ടാ. ടോൾ ബൂത്ത് അടിപൊളിയായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അതിലൊന്നൊരു മാറ്റമില്ല. ഫാസ്ടാഗൊക്കെ സെറ്റപ്പാണ്, കുഴപ്പമൊന്നുമില്ല, ഒക്കെ റെഡിയാണ്. ഇതും കൂടി ഇവിടെ എന്തൊക്കെ ഒരു താഴ്ചകളൊക്കെ സംഭവിച്ചിരിക്കണം, അതുകൊണ്ടാണ് ഇനി ഹോണടിച്ച് വെറുപ്പിക്കുന്നുണ്ട് എല്ലാവരും. അതൊരു പ്രതിഷേധമായിട്ടാണ് എനിക്ക് തോന്നണേ, ഈ ടോള് കൊടുക്കണേയുള്ള പ്രതിഷേധമായിട്ടാണ് തോന്നണേ ഈ ഹോണടിക്കൽ വെറുപ്പിക്കൽ. കാറ് ഇതൊക്കെ ഈ ഭാഗത്താണ്. അതുപോലെ ട്രക്ക് അവിടെ എന്തോ പ്രശ്നം ഉണ്ടായിട്ടാന്ന് തോന്നുന്നു, അത് ഓപ്പണല്ല, അതുകൊണ്ടാണ് കൂടുതൽ തിരക്ക്. ബസ് രണ്ട് റൂട്ടാ വാങ്ങിയിട്ട്. ഇതാട്ടോ എന്നെ മാഹി ബൈപ്പാസിലെ ഏക ഒരു സിഗ്നൽ ജംഗ്ഷൻ. ഏക സിഗ്നൽ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കേരളത്തിലെ എൻ എച്ച് അറുപത്താറിലെ ഏക സിഗ്നൽ ജംഗ്ഷൻ ആട്ടത്. വലിയൊരു എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. പള്ളൂർ ഭാഗത്തേക്ക് പോണ ആ റൂട്ടിലുള്ള ജംഗ്ഷന്. എന്തായാലും കുറച്ചേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. അതുകൂടാതെ ചിലപ്പോൾ ലൈറ്റ് ഇങ്ങനെ സ്പീഡിൽ കത്തിച്ച് വരുമ്പേ, ഈ റോഡിലൊക്കെ ഇങ്ങനെ കത്തിച്ച് വരുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് മൈൻഡ് വിട്ടു പോകും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, അവിടെ ഒരു സിഗ്നൽ ജംഗ്ഷനൊക്കെ ഉണ്ട്, അതൊക്കെ ഉഷാറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ റോഡ് സെറ്റപ്പാണ്, ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. മാഹി ബൈപ്പാസ് സൂപ്പറായിട്ട് തന്നെ പോകുന്നുണ്ട്. ഇ കെ കെ അടിപൊളിയായിട്ട് വർക്ക് സെറ്റാക്കിയിട്ടുണ്ട്. മഴ പെയ്തങ്ങോട്ട് പോയത് നല്ല ക്ലിയർ കുറവില്ലേ എന്തായാലും. അപ്പോൾ ഇതൊരു മെർജിങ് പോയിന്റ് ആട്ടോ. മെർജിങ് പോയിന്റ് സർവീസ് റോഡിൽ നിന്ന് കയറാനുള്ള ഒരു സ്ഥലം, അത് ഇറങ്ങാനുള്ള സ്ഥലം ഇതാ. അതുപോലെ നമ്മളേ വാഹനങ്ങളിതാ ഈ മെർജിങ് പോയിന്റിൽ നിന്ന് ഇവിടുന്ന് ഇടത്ത് ഭാഗത്തുനിന്ന് ഈ ഇടത്ത് ഭാഗത്ത് ഇതിലേ അങ്ങോട്ട് ഇറങ്ങാനേ പറ്റുള്ളൂ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ബാക്ക് റൗണ്ട് അടിക്കാൻ പാടില്ല, ഇതൊക്കെ നിയമവിരുദ്ധമാണ്. അതുപോലെ നമ്മുടെ ഈ ഡിവൈഡർ ഉണ്ടല്ലോ, പതിനെട്ട് കിലോമീറ്റർ ഒരു സ്ഥലത്ത് പോലും ഒഴിവില്ല കേട്ടോ. റൗണ്ട് അബൌട്ട് അടിക്കാൻ ഒരിക്കലും കഴിയില്ല. പെട്ടെന്ന് നമ്മളിങ്ങനെ ബൈപ്പാസിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഹൈവേയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് നമുക്ക് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചാൽ കഴിയില്ല. തിരിച്ചു പോരാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ സെൻട്രൽ ഭാഗത്തും കഴിയില്ല. അപ്പം എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇതുപോലെ മെർജിങ് പോയിന്റുകൾ ഉണ്ടാവും. അപ്പോൾ അതേ ഏരിയയിൽ തൊട്ടടുത്തുള്ള മെർജിങ് പോയിന്റ് ആ സർവീസ് റോഡിൽ സർവീസ് റോഡിലേക്ക് ഇറങ്ങിയിട്ട് അവിടെ തൊട്ടടുത്ത് അണ്ടർപാസ് ഉണ്ടാവും. അണ്ടർപാസിൽ നിന്ന് ഇങ്ങോട്ട് ക്രോസ് ചെയ്തിട്ട് മറ്റേ സർവീസ് റോഡ് കൂടി അങ്ങോട്ട് കയറാം കേട്ടോ. അങ്ങനെയാണ് ഇതിന്ന് തിരിച്ചു പോകണം തോന്നിയാലൊക്കെ ചെയ്യേണ്ട പരിപാടി. പിന്നെ അതുപോലെ യാത്ര ചെയ്യേണ്ടത് കണ്ടോ, ഇപ്പം ആ ട്രക്ക് പോയതുണ്ടോ, ട്രക്കുകൾ വലിയ വലിയ വാഹനങ്ങളൊക്കെ ഇടത്ത് ഭാഗത്തു കൂടിയ തൊട്ടടുത്തുള്ള ട്രാക്ക് കൂടിയ പോവുക. അതുപോലെ സെൻട്രൽ ട്രാക്ക് കാറുകൾ, ഫോർ വീലർ അങ്ങനെയുള്ള വാഹനങ്ങൾ പോകേണ്ടതാണ്. പിന്നെ അതിൻ്റെ തൊട്ട് ലാസ്റ്റുള്ള ട്രാക്ക് ഓവർടേക്കിംഗ് ട്രാക്ക് ആട്ടോ. അതിൻ്റെ മുകളിൽ കൂടി വാഹനങ്ങൾ അങ്ങനെ പോകരുത്. ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ട്രാക്കുകൾക്കൊക്കെ ഓരോ ഇതുണ്ട് കേട്ടോ, റൂൾസുകളുണ്ട്. ആ റൂൾസുകളൊക്കെ പാലിക്കുക. പിന്നെ ഈ സൈഡ് ട്രാക്കിലൂടെ ഒരിക്കലും സ്പീഡ് പോകുന്ന വാഹനങ്ങൾ പോകരുത് കേട്ടോ. ഇതുപോലെ മെർജിങ് പോയിന്റ് സർവീസ് റോഡിൽ നിന്ന് കയറുന്ന ഏരിയകൾ വലിയ അപകടം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് സൈഡിലൂടെ ഇങ്ങനെ സ്ലോയിലും ഇങ്ങനെ ഒരേ സ്പീഡിൽ പോകുന്ന വാഹനങ്ങൾ എങ്ങനെ പോകുക. ട്രക്ക് വലിയ വലിയ വാഹനങ്ങളൊക്കെ കേട്ടോ അലൗഡ് അതിലെ അലൗഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിയമമാണ്, അതൊക്കെ പാലിക്കുക. എല്ലാവരും സുഗമമായി യാത്ര ചെയ്യുക. ഹാപ്പി ജേണി എല്ലാവർക്കും. ഇതിപ്പോൾ മൊത്തത്തിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയല്ലേ സെറ്റപ്പ്. അപ്പം മാഹി ബൈപ്പാസിൽ ഇതൊക്കെ കേട്ടോ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. വാഹനങ്ങളൊക്കെ സൂപ്പറായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ടോളിൽ കണ്ട കുറച്ചൊരു ഒരു ദേഷ്യമൊക്കെ നമ്മൾ കണ്ടത്. അതിപ്പോൾ എന്തായാലും ഉണ്ടാകും. ഈ കുറേയൊക്കെ നേലായി കഴിഞ്ഞാൽ ഒക്കെ സെറ്റ് ആയിക്കോളൂ കേട്ടോ. ഇനി എന്താണ് അല്ല ആ സർവീസ് റോ സർവീസ് റോഡിലൂടെ കയറി വരുന്ന വാഹനങ്ങളുണ്ടോ, ഇതിലെ നേരെ ലെഫ്റ്റ് സൈഡ്. ഇനി അതുപോലെ അതേപോലെ ആ സർവീസ് റോഡ് കൂടി അങ്ങനെ അങ്ങോട്ട് പോകട്ടോ. അതേപോലെ സർവീസ് റോഡ് കൂടി തന്നെ പോകുന്നവർക്ക് അതിലെ അങ്ങനെ അങ്ങോട്ട് പോകാം. കയറുന്നവർക്ക് ഇതിലേ പോകാം, ഇറങ്ങുന്നവർക്ക് അതാ അതേ ആ പോയിന്റ് അവിടെ ഉണ്ട്, അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുക. അപ്പോൾ സ്പീഡ് കാറുകൾക്ക് എൺപത്, ട്രക്കുകൾക്ക് അറുപത്, അങ്ങനെയുള്ള സ്പീഡ് സിഗ്നൽ എല്ലാ കാര്യങ്ങളും റോഡിൻ്റെ ഉള്ളിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ടോൾ നിരക്കുകളൊക്കെ അതിൻ്റെ മുമ്പ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ മാഹി ബൈപ്പാസ് കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഒന്ന് വന്നു നോക്കിയതാണ്. കുറേ വീഡിയോ നമ്മൾ ഈ മാഹി ബൈപ്പാസിൻ്റെ മുകളിൽ കഴിച്ചു കൂട്ടിയിട്ടുണ്ട്, കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പണി കഴിഞ്ഞിട്ട് ഇപ്പം എങ്ങനെ യാത്രകളൊക്കെ എങ്ങനെ ഉഷാറായിട്ട് പോകുന്നുണ്ടോ, അത് കാണാനൊരാഗ്രഹം അങ്ങനെ അങ്ങോട്ട് പോകുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇല്ലേനോ മാഹി ബൈപ്പാസിൻ്റെ സ്ഥിതി ഇപ്പം എന്താണെന്നുള്ളത് അറിയാനുള്ളൊരു മോഹം. അപ്പോൾ യാത്ര ബൈക്കിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുന്നതിന് അടിപൊളി, ഒരു കുഴപ്പമില്ല. സൈഡിൽ കൂടി അങ്ങനെ അങ്ങോട്ട് പോയാൽ മതി. പതിനെട്ട് കിലോമീറ്റർ സൂപ്പറായിട്ട് യാത്ര ചെയ്യുക. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി പെട്രോളുകൾ മാഹി കയറിയിട്ട് പെട്രോൾ അടിക്കാൻ വിചാരിച്ചാൽ നടക്കൂല.
പിന്നെ പോകുന്ന വഴിക്ക് പള്ളൂരെത്തിയാൽ അടിക്കുക. പള്ളൂര് കേന്ദ്രഭരണ പ്രദേശം തന്നെയാണെന്ന് തോന്നുന്നു. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോ. പള്ളൂര് ചൊക്ലിയൊക്കെ അതാണ്, പള്ളൂരാണെന്നുള്ള ആണ് പള്ളൂര്. അപ്പോൾ അവിടേക്ക് വലിയ വലിയ വാഹനങ്ങൾക്കൊന്നും കയറാൻ കഴിയില്ല കേട്ടോ സർവീസ് റോഡിൽ നിന്ന്. ചെറിയ ബൈക്കുകൾക്കൊക്കെ കാറുകൾക്കൊക്കെ വേണമെങ്കിൽ അങ്ങോട്ടൊന്ന് കയറിയിട്ട് അടിക്കുക. അവിടെ തിരക്കുള്ളൊരു ഏരിയ ആണ്, അതൊക്കെ ചെറാണ്. ഒരു ചെറിയൊരു പെട്രോൾ പൈസൻ്റെ ലാഭത്തിന് ചിലപ്പം നമ്മൾ ഓട്ടത്തിലൂടെ ചിലപ്പം വേറെ പൈസ കൊടുക്കേണ്ടി വരും. അത് നല്ലതേ, അങ്ങനൊന്നും റിസ്ക് എടുക്കണ്ട. ഒരു ചെറിയ മാറ്റല്ലേ, അങ്ങനൊക്കെ അങ്ങനെ അങ്ങോട്ട് പോവാം. അപ്പം വലിയ ട്രക്കുകളൊക്കെ ഇപ്പം എത്രയോ ലിറ്റർ പെട്രോൾ അടിക്കുന്ന അവരൊക്കെ മാറിയില്ലേ, അവർക്കൊക്കെ ചിലപ്പോൾ അതിലെ യാത്ര ചെയ്യുന്നതിനെക്കാട്ടി ലാഭമായിരിക്കും. അപ്പം അതുകൊണ്ടായിരിക്കും അവർ അതിലൂടെ പോകാത്തത്. പിന്നെ വലിയ ട്രക്കുകൾക്കൊക്കെ അതിലെ പോലും ചിലപ്പം നിർത്തി വെച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. എന്താ അറിയില്ല കേട്ടോ, അതിനെപ്പറ്റി അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, കറക്റ്റ് അറിയില്ല. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുക കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.